ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കുറേ മൊക്കാറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊരു കസ്റ്റമർ ഇതാ കായംകുളത്തുനിന്ന്, കായംകുളം അല്ലേ, കായംകുളത്തുനിന്ന് വന്നിട്ടുണ്ട്.
കായംകുളം കായംകുളം.
അപ്പം കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുന്നേ കായംകുളത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഇപ്പോഴും കായംകുളത്തുനിന്ന് വന്നിട്ടുണ്ട് വന്നത്.
ഞാൻ ആ വീഡിയോ കണ്ടിട്ടാ ഞാൻ വന്നത്.
അപ്പം സുജാത ചേച്ചി വന്ന് കുറേ പ്ലാന്റ് വാങ്ങിച്ചായിരുന്നു. പക്ഷെ ഇപ്പം അത്ര പ്ലാന്റ് ഒന്നും ഇല്ല, പ്ലാന്റ്സ് എല്ലാം കുറേ തീർന്നു. ഇപ്പം നമുക്ക് അരാന്തര മാത്രമേ ഉള്ളൂ കൂടുതൽ സെയിലിനായിട്ടുള്ളത്. പിന്നെ ഒന്ന് രണ്ട് കളക്ഷനിലുള്ള പ്ലാന്റ് ഞാൻ നമ്മളെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ദൂരെ നിന്ന് വന്നതുകൊണ്ട് ഒന്ന് രണ്ട് കളക്ഷനിലെ പ്ലാന്റ് ഉണ്ടായിരുന്നു. അപ്പം അതും അതിനകത്തുണ്ട്. പിന്നെ നമുക്ക് കുറേ ഡെൻഡ്രോബിയത്തിന്റെ സീഡ്ലിംഗ് ഉണ്ട്, അതും ഉണ്ട്. എങ്ങനെയുണ്ട് നേഴ്സറിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
നല്ല നല്ല നഴ്സറിയാ, നല്ല നഴ്സറിയാ. ചേച്ചി നല്ല ഇതായിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ പ്ലാന്റ്സിനെ കുറിച്ചുള്ള കുറേ സംശയങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. നമ്മുടെ കയ്യിൽ കുറച്ച് ഡെൻഡ്രോബിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് കണ്ടോ, നല്ല സീഡ്ലിംഗ് ആണ്. ഇതെല്ലാം നല്ല വലിപ്പമുള്ള സീഡ്ലിംഗ് ആണുള്ളത്. പക്ഷേ എല്ലാ തൈകളും ഇതേപോലെ വലിപ്പമുള്ളതല്ല, ചില വെറൈറ്റിയൊക്കെ നല്ല വലിപ്പമുള്ളതായിരുന്നു. അങ്ങനെ അതിൻ്റെ കുറച്ച് തൈകളും എടുത്തു. പിന്നെ പോട്ടിങ്ങൊക്കെ പുള്ളിക്ക് അറിയാം, കാരണം ഒരുപാട് ഓർക്കിഡ്സൊക്കെ ഉള്ള ആളാണ്. പിന്നെ ഇതേപോലെ ദൂരെ നിന്നൊക്കെ നമ്മളെ ഫാം തിരക്കി ഇങ്ങനെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പം പച്ചക്കറിയുടെ ആയാലും അതേപോലെ ഫ്ലവറിൻ്റെ ആയാലും ഒക്കെ ഇങ്ങനെ തിരക്കി വരുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കുറേ ചെടികളെടുത്ത്. പിന്നെ നമ്മുടെ മൊക്കാറയുടെ ഇല, മൊക്കാറയൊക്കെ ആദ്യമായിട്ടാണ് വെക്കുന്നത്. മൊക്കാറ ഒരു പ്ലാന്റ് എങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ അതും ഫ്ലവർ ആയിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മുടെ മൊക്കാറയുടെ സെറ്റിങ്ങും ഒക്കെ നോക്കി എങ്ങനെയൊക്കെയാണെന്ന് നോക്കി. പിന്നെ അതിൻ്റെ പരിചരണങ്ങളൊക്കെ എന്നോട് ചോദിച്ചു മനസ്സിലാക്കി. അതേപോലെ ദാ ഇത് കണ്ടോ, ഇത് നമ്മുടെ മൊക്കാറയിലുണ്ടാവുന്ന ഇലയ്ക്കൊരു മഞ്ഞളിപ്പ് ചില സമയങ്ങളിൽ ഉണ്ടാവാറുണ്ട്. ദാ ഇതേപോലുള്ള മഞ്ഞ ഇലകൾ നമ്മളിതുപോലെ ചെറുതായിട്ട് കീറിയെടുത്തിട്ട് ഇതേപോലെ തന്നെ കീറിയെടുക്കണം. കീറി എടുത്ത് അതിൻ്റെ അവസാനം വരെയുള്ള ആ ഭാഗം ആ ചെടിയിൽ നിന്ന് മാറ്റണം. അതെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പം ഇങ്ങനെ കാണുമ്പോൾ അങ്ങനെ മാറ്റിയിട്ട് കുറച്ച് സാഫ് തൂത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഈ മൊക്കാറയ്ക്ക് ഈ അസുഖം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. പെട്ടെന്ന് ആ ചെടിക്ക് ആ ഒരു സൈഡിൽ പൂപ്പൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മുകളിലോട്ട് പെട്ടെന്ന് ബാധിച്ച് ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എല്ലാ ആഴ്ചയിലും ഫംഗിസൈഡ് ഏതെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ 19 19 2 ദിവസം കൂടുമ്പോഴോ 3 ദിവസം കൂടുമ്പോഴോ ഒക്കെ ഒരു 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരുപാട് വളങ്ങളൊന്നും വാങ്ങിക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗോമൂത്രം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ അതും ഒരു 2 സ്പൂണോ 3 സ്പൂണോ ഒക്കെ ചേർത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ചെടിക്ക് നല്ല ആരോഗ്യത്തോടെ കൂടി ചെടി വളരുകയും ചെയ്യും. അതുപോലെ ഇടയ്ക്ക് നമ്മൾ കപ്പലണ്ടി പിണ്ണാക്ക് നേർപ്പിച്ച് അതിൻ്റെ തെളി മാത്രം എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും. അങ്ങനെ നമ്മൾ ചെടിയൊക്കെ വാങ്ങിയിട്ട് യാത്രയൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കഴിഞ്ഞിരിക്കുന്നു.
എന്നിട്ട് തൊണ്ട് കമത്തി വെച്ചാൽ അതിന്.